എം എസ് വ്ളോഗേഴ്സിൻ്റെ ബഹുമാന്യരായ പ്രേക്ഷകരെ, പുതിയൊരു വിജ്ഞാനപ്രദമായ വീഡിയോയുമായിട്ട് എം എസ് വ്ളോഗേഴ്സ് നിങ്ങളിലേക്ക് എത്തുകയാണ്. എം എസ് വ്ളോഗേഴ്സ് മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരു പരമ്പര നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. എന്തുകൊണ്ട് മുയൽ വളർത്തൽ എന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡിമാൻഡുള്ള ഒരു സാധനമാണ് മുയൽ. ഒരു കാലത്ത്, അതായത് പിന്നെ നമ്മുടെ കോവിഡിന് മുമ്പും കോവിഡ് കഴിഞ്ഞ സമയത്തും യഥേഷ്ടം ലഭിച്ചിരുന്നൊരു സാധനമാണ് മുയൽ. കാരണം എന്ന് പറഞ്ഞാൽ കോവിഡ് കാലത്ത് ഒരുപാട് ഫാമുകൾ ഉണ്ടാകുകയും മുയലൊക്കെ വളരെയേറെ വർദ്ധിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് ആവശ്യക്കാരില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അത് സ്വാഭാവികമാണ്. കാരണം ഒരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കുമ്പോൾ നൂറ് ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ നൂറ് ലിറ്റർ പാലിന് ആവശ്യക്കാരുണ്ട്. നൂറ്റി ഒന്നാമത്തെ ലിറ്റർ പാല് വർദ്ധിച്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഒരു ലിറ്റർ പാല് വിൽക്കാൻ ബുദ്ധിമുട്ടും. അതേ അവസ്ഥ മുയലുകളുടെ കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇന്ന് നേരെ തിരിച്ചാണുള്ളത്. ഇപ്പോൾ ജനങ്ങളും തിരിച്ചറിഞ്ഞു. അപ്പോൾ ഒരുപാട് ഫാമുകളൊന്നും വരാൻ സാധ്യതയില്ല. ഇനി ഇപ്പോൾ മുയൽ എവിടെ ലഭ്യമല്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുമാത്രമല്ല, കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് മുയലിൻ്റെ ഫീൽഡ് ഇല്ലാതെയായി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുയൽ വളർത്തൽ ഇപ്പോൾ മുയൽ മാംസത്തിന് ഒരുപാട് ആവശ്യക്കാർ വരുന്ന സമയമാണ്. എനിക്ക് മിക്കവാറും ദിവസവും മുയൽ മാംസത്തിനോട് വിളി വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാനൊരു കാലത്ത് പിന്നെ വയനാട്ടിലെ ഒരു വലിയൊരു മുയൽ ഫാമിൻ്റെ ഉടമ തന്നെയായിരുന്നു. എനിക്ക് ഒരേ സമയം പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുയലുകൾ വരെ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, മുയൽ കുഞ്ഞുങ്ങളെ വിൽപ്പന ഉണ്ടായിരുന്നു, മുയലിൻ്റെ കൂടുണ്ടാക്കി വിൽപ്പന ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അപ്പം ആ ഒരു ബന്ധം വെച്ചിട്ടാണ് പലരും ഇപ്പോൾ എന്നെ വിളിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് കൂടുതൽ വിളി വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ വീണ്ടും മുയൽ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും മുയലിനെ സംഘടിപ്പിച്ചത് കുറേയേറെ അന്വേഷിച്ചിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ മുയൽ വളർത്തലിൽ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ പുതിയൊരു അവബോധം നമ്മളുടെ ഇടയ്ക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മുയൽ വളർത്തലുമായിട്ട് എം എസ് വ്ളോഗേഴ്സ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. Okay, thank you. അപ്പോൾ മുയൽ വളർത്തൽ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം. പിന്നെ കൊഴുപ്പില്ലാത്ത മാംസം, അതായത് മനുഷ്യന് ഉപദ്രവമല്ലാത്ത മാംസമാണ്. അത് ഹാർട്ട് രോഗമുള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു മാംസമാണ്.
മുയൽ മാംസം സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ അതിനാവശ്യക്കാർ കൂടും. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ വീട്ടിലുള്ള സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു കൃഷിയാണ് മുയൽ. കാരണം ഒരുപാട് തീറ്റയുടെ ആവശ്യമില്ല, ഒരുപാട് മുതൽ മുടക്കില്ല, ഇങ്ങനെ കുറേയേറെ ഗുണങ്ങൾ മുയൽ വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എവിടെ നിന്ന് മുയൽ കിട്ടും അതൊരു വിഷയമാണ്. മുയൽ കിട്ടണമെങ്കിൽ പ്രാദേശികമായിട്ട് തന്നെ അന്വേഷിക്കണം. തീർച്ചയായിട്ടും ഞാൻ എം എസ് വ്ളോഗേഴ്സിൻ്റെ കയ്യിൽ മുയൽ വളർത്തൽ മുയൽ തുടങ്ങിയിട്ടുള്ളൂ, കുഞ്ഞുങ്ങളായി തുടങ്ങിയില്ല. ഇപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും കൊടുക്കാറായിട്ടില്ല. അതൊക്കെ നമ്മൾ പിന്നെ വീണ്ടും പല സ്റ്റോക്കിലേക്ക് മാറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ പിന്നെ വീണ്ടും അത് അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഭാവിയിൽ വരുന്ന വരുന്ന മുറയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം കൂടുണ്ടാക്കണം, ഷെഡുണ്ടാക്കണം, മറ്റു വിഷയങ്ങൾ എല്ലാം ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ചെയ്യും? ഞാനൊരു കാര്യം പറയാം, പണ്ടത്തെ പോലെ പിന്നെ മരപ്പെട്ടിയുണ്ട്, പണ്ട് വീഞ്ഞപ്പെട്ടി കൊണ്ടൊക്കെ മറ്റേ വീഞ്ഞപ്പലകൾ കൊണ്ടൊക്കെ കൂടുണ്ടാക്കുമായിരുന്നു. അങ്ങനെയൊക്കെ മുയലിനെ വളർത്തിയൊരവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതല്ല. ഇന്നത്തെ കാലത്ത് വീഞ്ഞപ്പെട്ടി കൊണ്ടുള്ള മുയലൊന്നും മറ്റേ പെട്ടികളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും മുയലിനെ വളർത്താൻ കഴിയില്ല. കാരണം ഇപ്പോഴത്തെ മുയൽ ഒന്ന് ഹൈബ്രിഡാണ്, നാടൻ മുയലല്ല, തനി നാടൻ മുയലല്ല. ഇപ്പോഴത്തെ മുയലുകൾ സ്വാഭാവികമായിട്ടും മൂന്ന് കിലോ നാല് കിലോ അഞ്ച് കിലോ ഒക്കെ തൂക്കം ഉണ്ടാവും. പിന്നെ അവർക്ക് കുറച്ചൊരു വൃത്തിയുള്ള സംവിധാനങ്ങൾ വേണം. പണ്ടത്തെ മരക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പിന്നെ കാഷ്ടം എല്ലാം കൂടി പറ്റിപ്പിടിച്ചിരുന്ന് പിന്നെ ചപ്പും അതിനകത്തിരുന്ന് ആ ഒരു അവസ്ഥയിൽ വളരുന്ന മുയലുകളല്ല ഇപ്പോൾ ഉള്ളത്. അന്ന് നാടൻ മുയലുകൾക്ക് ആവശ്യത്തിലേറെ പ്രതിരോധ ശേഷി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മുയലുകൾക്ക് പ്രതിരോധ ശേഷി ഇല്ല എന്നല്ല, പക്ഷേ അങ്ങനെ വളർത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. മുയലിന് നല്ല വെളിച്ചം കിട്ടണം, കാറ്റ് കിട്ടണം, നല്ല വെള്ളം കിട്ടണം, ശുദ്ധവായു ശുദ്ധവായു കിട്ടണം, ശുദ്ധ ഭക്ഷണം കിട്ടണം, ശുദ്ധ വെള്ളം കിട്ടണം. ഇതെല്ലാം മുയലിന് ആവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൽ നമുക്ക് കുട്ടികൾക്കും സ്ത്രീകൾക്കൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് മുയൽ. ഏതായാലും പിന്നെ നമ്മൾ അതിൻ്റെ ഒരു ക്ലാസ് എം എസ് വ്ളോഗേഴ്സ് വഴി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. മുയലുകൾ പല ഇനമുണ്ട്. അതിന് പിന്നെ അത് ഏതൊക്കെയാണ് ഇനങ്ങൾ, അതിൻ്റെയൊക്കെ അടക്കം ഫോട്ടോസ് വീഡിയോസൊക്കെ അടക്കം നമ്മൾ നിങ്ങൾക്ക് ഈ ക്ലാസ് തരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ പിന്നെ മുയൽ പിന്നെ സ്വാഭാവികമായിട്ടും മുയലിനെ കുറിച്ച് ചെറിയൊരു വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മുയലിനെ പരിചയപ്പെടുത്തുന്നു, പിന്നെ അതിൻ്റെ കൂട് പരിചയപ്പെടുത്തുന്നു, മുയൽ പ്രസവിക്കുന്നതിന് മുമ്പുള്ള ചില ചടങ്ങുകൾ പരിചയപ്പെടുത്തുന്നു, പിന്നെ അതിൻ്റെ കുഞ്ഞിനെ കാണിക്കുന്നു. ഓക്കെ, അതോടെ ഇന്നത്തെ ഒരു ക്ലാസ് സെക്ഷൻ നമ്മൾ കഴിയുകയാണ്. അതൊരു പരിചയപ്പെടുത്തൽ മാത്രമാണ്. അടുത്ത സെക്ഷൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ മെനക്കേടും പ്രയാസങ്ങളെല്ലാം ഉണ്ട്. അത് ഞങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ബെല്ലൈക്കൺ കൂടി ഞെക്കാൻ മറക്കരുത്. കാരണം ഇത്രത്തോളം ഇങ്ങനെയുള്ള പിന്നെ വ്യക്തമായ വിജ്ഞാനപ്രദമായ വീഡിയോകൾ എം എസ് വ്ളോഗേഴ്സിൽ ഇനിയും ധാരാളമായിട്ട് വരാനുണ്ട്. ഗ്രാഫ്റ്റിംഗ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്രാഫ്റ്റിങ്ങിൻ്റെ അനന്തമായ സാധ്യതകളെക്കുറിച്ചുള്ള ക്ലാസ് നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൽ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഏവർക്കും എം എസ് വ്ളോഗേഴ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
It's over.
Thank you.
Thank you.
ഇതിൻ്റെ മുയലിനെയൊക്കെ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ തന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഹലോ, ഞാൻ പറഞ്ഞ ആ മുയലുകൾ ഇവരാണ് കേട്ടോ. ഒരു കാലത്ത് എനിക്കിവിടെ വലിയൊരു മുയൽ ഫാം ഉണ്ടായിരുന്നു, പത്തിരുന്നൂറ് മുയലുകളുണ്ടായിരുന്നു. നമ്മുടെ കോവിഡ് കാലത്ത് ഇതെല്ലാം കണ്ടമാനം വില കൂടി എൻ്റെ അടുത്തൊക്കെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത വിലക്കൊക്കെ വിറ്റ് വാങ്ങിപ്പോയി. അത് കഴിഞ്ഞ് കോവിഡ് ആണ്ട് കഴിഞ്ഞ് എല്ലാവരും ഇത് വിറ്റൊഴിവാക്കാൻ തുടങ്ങി. സംഭവത്തിന് ആർക്കും വേണ്ടാത്തൊരവസ്ഥ, വിലയുമില്ല. ആ കാലഘട്ടങ്ങളിൽ ഞാനും അവസാനിപ്പിച്ചു സംഭവം. ഞാൻ പിന്നെ എനിക്കൊരു നഷ്ടമൊന്നും വന്നില്ല, എല്ലാം കൂടി വിറ്റൊഴിവാക്കി അങ്ങനെ തിന്നും ഒക്കെ തീർത്തു. ഇപ്പോൾ മുയലെന്ന് പറയുന്ന സാധനം കിട്ടാനില്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് എനിക്ക് ഒന്നല്ല രണ്ട് പെണ്ണും ഒരാണും കൂടി കിട്ടിയത്. ഓക്കെ, അവിടെ ഈ പെണ്ണുങ്ങൾ രണ്ടും കുഞ്ഞ് വാവ ഉണ്ടാകാൻ വേണ്ടി ആയിട്ടോ. ഏഹ് രണ്ടുപേരും പ്രസവിക്കാറായി. ചെനയുണ്ട്, രണ്ടാക്കും ചെനയുണ്ട്. ഇവനാണ് ഏഹ് ഇവരുടെയൊക്കെ ഭർത്താവ് എന്ന് പറയുന്നത്, കെട്ടിയവൻ കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഏഹ് നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ തുടങ്ങാൻ പറ്റിയ ഒരു കൃഷിയാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് ചെറിയ ചെലവിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു കൃഷിയാണ് ഇത്. നമ്മൾ മുയൽ വളർത്തലിനെ കുറിച്ച് ഒരു മൂന്ന് ക്ലാസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുയലിനെ വളർത്തുന്നത് എങ്ങനെയാണ്, തീറ്റ കൊടുക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായ ക്ലാസ്സുകൾ തന്നെ സംഘടിപ്പിക്കുകയാണ്. മൂന്ന് ക്ലാസ്സിൽ തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരുപാട് സമയം വെച്ചിട്ടും കാര്യമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ തിരക്കാണ്. പിന്നെ പൊതുവിൽ എന്താ പറയുക, വീഡിയോ കാണുന്നവർക്കൊക്കെ ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ മുയൽ വളർത്തുന്ന വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും തന്നെ മനസ്സിലാകില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് മുയലേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഉടനെ ഇതിപ്പോൾ ഒരു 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 മൂന്നാലഞ്ച് മുയലും കൂടി അടുത്ത ദിവസങ്ങളിൽ വരും. പിന്നെ ഇവർ പ്രസവിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ശരിക്കും അതാണ് ഏറ്റവും നല്ലത്. ഏഹ് കാരണം നമ്മൾ നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ മുയലുകളാകുമ്പം അസുഖങ്ങളൊന്നും ഉണ്ടാകില്ല, മറ്റു വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല, നല്ല വൃത്തിയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വളർത്തുന്നു. അപ്പോൾ ഇതിൻ്റെ വിഷയത്തിൽ ഞാൻ അന്നത്തെ കാലത്ത് എനിക്ക് ഞാൻ പറഞ്ഞില്ല പത്തിരുന്നൂറ് മുയലുകളുണ്ടായിരുന്നു, കൂടുണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ അതേ ലെവലിലേക്ക് പോവാണ്. ഇത് മുഴുവൻ നമ്മുടെ എം എസ് വ്ളോഗേഴ്സിൽ കൂടെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എല്ലാ അപ്ഡേഷനും ദിവസമുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതായത് രണ്ടെണ്ണത്തിനും ചെനയുണ്ട് കേട്ടോ. ഒന്നിന് ഉറപ്പിച്ച് പിന്നെ പ്രസവിക്കാറായി ഇവള് ഇവള് ഏകദേശം പ്രസവിക്കാറായി. ഇവളുടെ കാര്യത്തിൽ ചെറിയ ഡൗട്ട് ഇല്ല എന്ന് പറയാനൊന്നും പറ്റില്ല. ഏതായാലും ഇവളെ ഞാൻ ഇന്നുകൂടി ഒന്നുകൂടി ആ ആണിൻ്റെ കൂടെ ഇട്ട് നോക്കണം എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. ഏതായാലും ഇവള് ഉറപ്പായി. ഓക്കെ, കേട്ടോ, എത്ര ഓമനത്തുള്ള മൃഗങ്ങളല്ലേ. ഞാൻ വളരെ വേറൊരു വിഷയം പറയട്ടെ. നമ്മുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാകുമ്പോൾ, മനസ്സിന് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മനസ്സിനൊരു അയവ് ലഭിക്കാൻ, നമ്മുടെ മനസ്സിനൊരു സന്തോഷം ലഭിക്കാൻ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പെറ്റ്സിന് ഇടപെടുന്നത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ ശുപാർശ ചെയ്യാണ്, നല്ല പെറ്റ്സിനെ കിട്ടുവാണെങ്കിൽ അതിനെ വാങ്ങി നിങ്ങൾ വളർത്തുക. ഓക്കെ, അത് മുയലൊക്കെ വളർത്തുന്നെങ്കിൽ അതിൻ്റെ നമ്മുടെ കൃത്യമായ ക്ലാസ്സുകൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ ക്ലാസ് ഓരോ ഇത് ഉള്ള ക്ലാസ് നമുക്ക് നിങ്ങൾക്ക് എം എസ് വ്ലോഗേഴ്സ് കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ഒരു സംശയമില്ലാത്ത, കാരണം ഞാൻ നേരത്തെ കാലഘട്ടങ്ങളിൽ ആ ഫാമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഒരുപാട് സ്ഥലത്ത് ക്ലാസ് എടുത്തിട്ടുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്, ലൈവ് ക്ലാസ് എടുത്തിട്ടുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുയൽ വളർത്തലിനെ കുറിച്ച് ഒരുമാതിരിയുള്ള എ ബി സിയിലേക്ക് എനിക്കറിയാം. പിന്നെ പുതിയ പുതിയ അറിവുകളൊക്കെ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകളൊക്കെ നിങ്ങൾക്ക് പകർന്നു തരാൻ എന്നെ കൊണ്ട് സാധിക്കും. ഡാ ഇതുണ്ടോ, വയറുണ്ടോ? ഏകദേശം ചെന ഇതുണ്ടോ, മുല മുല ഇതിൻ്റെ മുലക്കണ്ണൊക്കെ തൊടുത്തു തുടങ്ങി. അപ്പോൾ അത് ചെന ഉള്ള ലക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ തരുന്നതായിരിക്കും, ഒരു വിവരവും അവസാനിപ്പിക്കാതെ ഇല്ലാതെ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രം പോരാ, ബെല്ലൈക്കൺ ഞെക്കണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നു തരുന്നത്. ഈ മുയൽ കൃഷിയെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരും. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. പ്രിയമുള്ളവരെ, നമ്മുടെ പിന്നെ മുയലിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷൻസ് ഓരോരോ വീഡിയോസിലായിട്ട് നമ്മൾ നമുക്ക് നമ്മൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന വീഡിയോയിൽ മുയലിനെക്കുറിച്ച് കുറച്ചേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അനുഗ്രഹമായിട്ടുണ്ട്, അല്ല പിന്നെ വിജ്ഞാനപ്രദമായിട്ടുണ്ടാകുമെന്ന് അരി ഞങ്ങൾ കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ അത് ഒരു പിന്നെ അനുഭവം തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോസുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.